സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന വാഹനം 2016 മോഡലിൽ വരുന്ന 2017 രജിസ്ട്രേഷനിൽ വന്നിരിക്കുന്ന മാക്സിമോ മിനി വാനാണ് കേട്ടോ. 2016 മോഡലാണ് വണ്ടി. നിലവിൽ 2017 രജിസ്ട്രേഷനിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി മിനി വാനാണ് മാക്സിമോയുടെ. Full painting neat and clean വണ്ടി കേട്ടോ. ഫുൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം തന്നെയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റി പെയിൻറ്റ് തന്നെയാണ് നമ്മൾ അടിച്ചത്. അപ്പോൾ അതുകൊണ്ട് എടുക്കുന്ന പാർട്ടിക്ക് ഇനി പെയിൻറ്റ് കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നല്ല ക്വാളിറ്റിയാണ് പെയിൻറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലൊക്കെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. നിലവിൽ ഈ വണ്ടിക്ക് എക്സ്ട്രാ ഒരു കാരിയറും ഫിറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാരിയർ സംബന്ധമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, കാരിയറൊക്കെ വേണമെന്ന് സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും. അവർക്കും കൂടി പറ്റിയൊരു വാഹനം തന്നെയാണ്. അപ്പോൾ കാരിയറൊക്കെ തിരഞ്ഞെടുക്കണ വണ്ടി ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ്. 2016 മോഡലിലാണ് ഈ വണ്ടി, 2017 രജിസ്ട്രേഷനിലാണ് ചെയ്തത്. ഈ വാഹനത്തിൻ്റെ ഉൾവശം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നീറ്റാണ്. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലടിച്ച് നല്ല അടിപൊളി തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. അപ്പം ആവശ്യക്കാരൊക്കെ ഉണ്ടാവും മാക്സിമം തിരഞ്ഞെടുക്കണേ. അപ്പോൾ അവർക്ക് പറ്റിയൊരു വാഹനമാണ്. അപ്പോൾ നമ്മളെ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി 2016ആണ്. അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ ഇനിയും കാണാൻ താല്പര്യമുള്ള നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുന്നുണ്ട്, ലൈക്ക് കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണ്ടേ. ഈ വാഹനത്തിൻ്റെ ഉൾവശം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉൾവശം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഉൾവശമൊക്കെ നോക്കി വരികയാണെങ്കിൽ നല്ലൊരു ക്ലീൻ ആക്കിയൊരു വണ്ടി, നല്ല തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വാഹനം തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ പെയിൻറ്റിങ്ങിന് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. 8 സീറ്റ് വാഹനമാണ്. 2016-ൽ വരുന്ന 8 സീറ്റ്, സിംഗിൾ ഓണർഷിപ്പാണ്, 17 രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിരിക്കുന്നത്. ഇത് ഈ സുപ്രോ വാഹനങ്ങളൊക്കെ വാങ്ങാൻ കഴിയാത്തവർക്ക് പറ്റിയൊരു വാഹനമാണ്. സുപ്രോ വാഹനം എന്ന് പറയുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലായി കാരണം, പക്ഷേ അതിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഈ റേറ്റ് കുറച്ച് കുറവാണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് കാരിയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആവശ്യക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ കാരിയറും കാര്യങ്ങളൊക്കെ ആവശ്യക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ റേറ്റും കാര്യങ്ങളും ഇല്ലാത്തൊരു വാഹനം തന്നെയാണിത്. ഇത് പാർട്ടി ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞാൽ 2,45,000 ചെറിയ മാറ്റങ്ങളൊക്കെ എന്തായാലും നമുക്ക് വരുത്തി കൊടുക്കാം. ഇതിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നീറ്റാണ്. ഇതിൽ പേസ്റ്റ് കാര്യങ്ങളൊന്നും പൊട്ടാത്ത നല്ലൊരു ക്വാളിറ്റി വാഹനം തന്നെ.
അപ്പം ഇതിന്റെ ഉൾവശം കാര്യങ്ങളൊക്കെ കണ്ടില്ലെങ്കിൽ ഇൻറ്റീരിയർ കാര്യങ്ങളൊന്നും വലിയ തെറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ടയർ വശം നോക്കുകയാണെങ്കിലും മുന്നിലെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളില്ല. ഇത് എല്ലാ ഭാഗവും ക്ലിയറാക്കിയ നല്ലൊരു വാഹനം തന്നെ. ഇത് സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു കോട്ട് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി പാർട്ടിക്ക് കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാകുന്നവർക്ക് ഒരു കോട്ട് പെയിൻറ്റ് അടിച്ചു, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പണികളൊന്നും എടുത്തിട്ടില്ല. നല്ലൊരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തും ചെയ്ത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതുപോലത്തെ വാഹനങ്ങൾ തിരഞ്ഞെടുക്കണേ. അപ്പോൾ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടി കാണാത്തവർക്കൊക്കെ. അപ്പോൾ അവർ കൺട്രോളും ചെയ്തോളും. നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ പറ്റിയൊരു വാഹനമാണ്. ചിലപ്പോൾ കാണാതിരിക്കുന്ന ആൾക്കാരെ കാരണം ഈ വണ്ടി വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. പാർട്ടി ചെറിയ പൈസയൊക്കെ നമ്മൾ കൊടുക്കണം. 2,45,000 എന്ന് പറഞ്ഞാൽ ചെറിയ നല്ലൊരു മാറ്റങ്ങൾ നമുക്ക് വരുത്തി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളുണ്ടി. 2016 മോഡലിൽ വരുന്ന 2017 രജിസ്ട്രേഷനിലാണ് വാഹനമുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരായ എന്തായാലും ഉണ്ടാവും. കാരണം വെച്ചാൽ വലിയ റേറ്റും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. ചെറിയ പൈസക്ക് കൊടുക്കണ വണ്ടികളൊക്കെ ആകുമ്പോൾ വലിയൊരു വിലയും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാരെന്തായാലും ഉണ്ടെങ്കിൽ വിളിക്ക്. അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങൾ.